കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളും മകളാണ് ഇപ്പൊ അവിടെ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം കഴിക്കുന്നു തോന്നു ഞാൻ ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സംഭവിച്ചു അങ്ങനെ ഇന്ന് ഇവിടെ വരെ എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു പറഞ്ഞോട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സത് ഹൃദയനായ ഒരു റീസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് ഫിലിംസ് ഒപ്പിച്ച് ലബ്ദിനു എന്ന് പറയുന്ന പുതിയ ഒരാളാണ് നമുക്ക് ഈ സിനിമ ചെയ്താലെങ്കിലുണ്ടോ ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം ഉശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് ത്രയും എക്സ്പീരിയൻസിലേക്ക് എത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക ഒരു കഥ കേൾക്കട്ടെന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിന് ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല പൂർവേശയിലും അവർ തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണയും മുടിച്ചു എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർത്തിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിൽ എത്തിയിട്ടാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായവൾ വിളിസ്റ്റല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ് അവരുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ് കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകള് സിനിമയിൽ വരണമെന്നാണ് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റിയാണ് കെട്ടിപ്പിടിച്ചവള് കരഞ്ഞു ഞാനത് എനിക്കെന്തോ കാര്യങ്ങളെന്ന് തോന്നിയത് അതെന്താ മോൾ ഇത്രയും കരയെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്താ മോൾ ഇങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ലാച്ച എൻ്റെ അപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും മോള് വലിയ നടിയാവും മോളിൽ ആക്ട്രസ് ആവണം ടാലഡാണ് എന്ന് പറഞ്ഞാൽ എന്നെ എപ്പോഴും പ്ലസ് ചെയ്യുമായിരുന്നു അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇമോഷണലായിരുന്നത് അപ്പം എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു എൻ്റെ അമ്മയെയും അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പം രാവിലെയും മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് രാവിലെ എന്നെ ഉർവശി അമ്മ അവളെ വിളിച്ചു ഡ്രസ്സ് ചെയ്തു ഞാൻ പറഞ്ഞു ഉർവശിയുടെ അമ്മയും വിളിക്കണം എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത്